സ്വാതന്ത്ര്യദിന റോട്ടറി ക്വിസ് മത്സരം പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.
ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് റോട്ടറി പയ്യന്നൂർ മിഡ് ടൗൺ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം മത്സരാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിന്റെയും ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിന്റെയും ഇടയിൽ ബ്രിട്ടൗൺ മീൻസ് ബ്രിട്ടീഷ് രാജ്ഞി, അവരുടെ ടു സേനാംഗങ്ങൾക്ക്, അവർ ഈ സ്ഥലങ്ങളിലൊക്കെ ചെയ്ത സേവനങ്ങൾക്ക് ഒരു റിവാർഡാണ് ഈ മെഡൽ നൽകുകയുണ്ടായി.
പയ്യന്നൂരിൽ ആദ്യമായി ഒരു റോട്ടറി ക്ലബ്ബ് സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്ത അഡ്വക്കേറ്റ് കെ എസ് ഉമാമഹേശ്വര അയ്യരുടെ പ്രഥമ ശിഷ്യനും സ്വപ്രയത്നം കൊണ്ട് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് വളർന്നു വന്ന പയ്യന്നൂരിലെ പ്രശസ്ത അഭിഭാഷകനും അന്തരിച്ച C V Ramakrishnan memorial cash പ്രൈസിനു വേണ്ടിയുമുള്ള ആദ്യ മത്സരമായിരുന്നു പയ്യന്നൂർ കാപ്പാട് റോട്ടറി മിഡ് ടൗൺ മിഡ്ഡോസിൽ അരങ്ങേറിയത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒരു ആം, ചരിത്ര ആ, പരമായ സിനിമ, ചരിത്രത്തെ ആധാരമാക്കിയുള്ള സിനിമയിൽ വിക്കി കൗശല് ആരുടെ റോളാണ് ചെയ്തത്? ഇദ്ദേഹം ആരുടെ റോൾ എന്നുള്ളതിന്റെ ഹിന്റ്, ഇദ്ദേഹം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുടെ ഉത്തരവാദിയായ മൈക്കിൾ ഒ ഡയറിനെ ലണ്ടനിൽ പോയി ലണ്ടനിൽ പോയി വകവരുത്തി. ആ ധീര ദേശാഭിമാനി ആരാണ്?
പ്രോഗ്രാം ചെയർമാൻ പ്രൊഫസർ എം രാജീവൻ സ്വാഗതവും rotary Payyanur mid town president C M Satyajit അധ്യക്ഷതയും വഹിച്ച ഇന്ത്യ അറ്റ് സെവൻറ്റി എയ്റ്റ് മത്സരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പയ്യന്നൂർ കോളേജ് മുൻ മലയാള വിഭാഗം തലവൻ പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് നിർവഹിച്ചു.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല പ്രതിഭകളാണ് നിങ്ങളൊക്കെ തന്നെ. വലിയ പ്രതിഭകളാണ് ഇവിടെ ഇരിക്കുന്നവർ. ഞാൻ പഠിപ്പിച്ച കുട്ടികളുണ്ട് ഇവർ. പക്ഷേ ഇവരും എൻ്റെ ഗുരുക്കന്മാരാണ്. അപ്പോൾ ഞാൻ ഓർമ്മിക്കുന്ന കാര്യം, വൈക്കം മുഹമ്മദ് ബഷീറിനെ നിങ്ങൾക്കറിയാമല്ലോ, അറിയാം. അദ്ദേഹം ഒരു തവണ അദ്ദേഹം ഗാന്ധിയെ കണ്ടു. വൈക്കം സത്യാഗ്രഹ വേളയിലാണ് അതുണ്ടായത്, ആണല്ലോ. അപ്പം ഈ ബഷീറിൻ്റെ വീട് വൈക്കത്താണ്. ഗാന്ധിജിയെ കാണാൻ പോയി. എന്നിട്ട് അദ്ദേഹം ഗാന്ധിജിയെ തൊട്ടു, അല്ലേ? ദൂരത്ത് നിന്ന് തൊടാനേ പറ്റിയുള്ളൂ, ഗാന്ധിജിയെ തൊട്ടു. വീട്ടിൽ ചെന്നിട്ട് ഉമ്മയോട് പറഞ്ഞു, ഞാൻ ഗാന്ധിയെ തൊട്ടു. അപ്പോൾ ഉമ്മ ചോദിച്ചു, അതെന്താ സാധനം, ഏത് സാധനമാണ് നീ തൊട്ടത്?
അതാണ്. ഉമ്മക്കറിയില്ല ആരാണ് ഗാന്ധി.
C V Ramakrishnan memorial trust ഭാരവാഹി സി വി വിനോദ് കുമാർ, റോട്ടറി ഭാരവാഹികളായ കെ പി ദിവാകരൻ, സൗമ്യ സജിത്, പ്രവീൺ മേച്ചേരി എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾക്കായുള്ള പ്രാഥമിക സെലക്ഷൻ റൗണ്ട് മത്സരത്തിനും അതിലൂടെ സെലക്ട് ചെയ്ത ആറോളം ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഫൈനൽ മത്സരത്തിനും സുപ്രഭ രാജീവ് ചുക്കാൻ പിടിച്ചു. എട്ട് വീതം ചോദ്യങ്ങൾ അടങ്ങിയ നാല് റൗണ്ട് കടുത്ത മത്സരത്തിന് ശേഷം കരിവള്ളൂർ എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ അയാ മുഹമ്മദ്, ദേവാനന്ദൻ എന്നിവർ ഒന്നാം സ്ഥാനവും അതേ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളായ ആനന്ദ് ടി, അഭിനന്ദ് ടി എന്നീ ഇരട്ട സഹോദരങ്ങൾ രണ്ടാം സ്ഥാനവും പയ്യന്നൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥിനികളായ അപർണ പി കെ, അബിന കെ എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മുൻ rotary governor Rotarian Pramod Nayanar, advocate C V R memorial പ്രതിനിധി സി വി വിനോദ് കുമാർ എന്നിവർ ഫൈനൽ റൗണ്ടിൽ വന്ന ആറ് ടീമുകൾക്കും സർട്ടിഫിക്കറ്റും ക്യാഷ് പ്രൈസുകളും വിതരണം നടത്തി. അഡ്വക്കേറ്റ് രാമകൃഷ്ണന്റെ മകൻ വി ആർ സജേഷും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Payyanur.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികളുണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ. രുചിപ്പെരുമയിൽ പേരുകേട്ട പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത സാമ്പാർ കൂട്ട്, വറുത്തെടുത്ത ചിക്കൻ കറി മസാല, വറുത്തെടുത്ത മീൻ കറി മസാല.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.